വടക്കൻ കേരളത്തിന്റെ അതിമനോഹരമായ ആഘോഷമാണ് പൂരോത്സവം. ബാലികമാർ പൂക്കൾ കൊണ്ട് കാമദേവനെ ഒരുക്കുന്ന ഈ ഉത്സവം കേരളത്തിന്റെ വസന്തോത്സവം എന്നാണ് അറിയപ്പെടുന്നത്.
മലയാള മാസം മീനത്തിലെ കാർത്തിക നക്ഷത്രം മുതൽ പൂരം നക്ഷത്രം വരെ ഒമ്പത് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് പൂരോത്സവം.
നക്ഷത്രം മുതലാണ് പൂരോത്സവം ആരംഭിക്കുക. നമ്മുടെ ഇവിടെ പെരിങ്ങോം ഈ കണ്ണങ്ങാട് ക്ഷേത്രത്തിൽ മകീരം മുതലാണ് പൂരോത്സവം ആരംഭിക്കുന്നത്. രാവിലെ പൂരക്കുഞ്ഞുങ്ങൾ കുളിച്ചു വന്ന് പൂവിടുക എന്ന കർമ്മ ചടങ്ങാണ് ആദ്യമായി നടക്കുക. പിന്നീട് വൈകുന്നേരം പൂരക്കളി ആരംഭിക്കും. വൈകുന്നേരം പത്ത് മണി വരെയാണ് പൂരക്കളി. പിറ്റന്നാൾ ഇന്ന് രാവിലെ എട്ട് മണി മുതൽ പൂരക്കളി ആരംഭിച്ചിരുന്നു. പത്ത് മണിക്കാണ് തീർന്നത്. പൂരക്കളിയുടെ അവസാനം കൊമരത്താന്മാർ അരങ്ങിൽ വന്ന് പൂരക്കളിയുടെ കൂടെ ആടുകയും ചെയ്യും.
പൂരോത്സവത്തിന്റെ പരമപ്രധാന സ്ഥാനം ബാലികമാർക്കാണ്. പൂരം ദിനങ്ങളിൽ മണ്ണ് കൊണ്ടോ ചാണകം കൊണ്ടോ കാമവിഗ്രഹം ഉണ്ടാക്കി പൂ കൊണ്ട് അലങ്കരിച്ച് പൂജിക്കുന്നതാണ് പ്രധാന ചടങ്ങ്. ഇത്തരത്തിലുണ്ടാക്കുന്ന വിഗ്രഹങ്ങളെ കാമൻ എന്നാണ് വിളിക്കുന്നത്.
എല്ലാ വർഷവും കാർത്തിക മുതൽ നടത്തുന്ന പൂരക്കളിയും അതുപോലെ പൂവിടൽ കർമ്മവും അവസാന നാളായ പൂരം കുളിയോടുകൂടി അവസാനിപ്പിക്കുന്ന ചടങ്ങാണ് പൂരം എന്ന് പറയുന്നത്. കൂടാതെ ഒന്നിടവിട്ട നാളുകളിൽ ക്ഷേത്രത്തിൽ ഉത്സവാഘോഷങ്ങളും തെയ്യം, തറ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്.
പൂരച്ചടങ്ങുകൾ ചെയ്യുന്ന ബാലികാ ബാലികന്മാരെ പൂരക്കുഞ്ഞുകൾ എന്നാണ് പറയുന്നത്.
നമ്മുടെ പെരിങ്ങോം നാട്ടിന്റെ ഒരു ഉത്സവം തന്നെയാണ് പൂരം എന്ന് പറയുന്നത്. ഞാനെല്ലാം ചെറിയ വളരെ കുട്ടിക്കാലത്തെ പൂവിട്ടിട്ട് ജനിച്ചു വളർന്ന ഒരു അമ്പലമാണിത്. അപ്പോൾ ഇപ്പം ഓരോ വർഷം കഴിയുന്തോറും പുതുമയാർന്ന് പൂരം എന്താണ് വീണ്ടും വീണ്ടും പിന്നെ മനോഹരമായിട്ടാണ് ഇവിടെ ആഘോഷിക്കൽ. ആദ്യത്തെ കാലത്തെ അല്ല, ഇപ്പം വീണ്ടും വീണ്ടും ഓരോ പുരോഗമിച്ച് പുരോഗമിച്ച് ഇപ്പം നല്ല രീതിയിലാണ് ഇപ്പം നമ്മ ഇവിടെ പൂരം കൊണ്ടാടുന്നത്. പത്താം തീയതി പൂരം കുളിയെന്ന് ഇവിടെ ഉച്ചക്ക് എല്ലാവർക്കും ഭക്ഷണമുണ്ട്. അതുപോലെ പൂരം കുളിച്ച് വരുന്ന സമയത്ത് പലിശപ്പാറ്റ്, അതുപോലെ നല്ല ഘോഷയാത്രയെല്ലാം കൊണ്ടാണ് ഇവിടെ പൂരം കുളിച്ച് വരുന്നത്. അങ്ങനെ ഈ വർഷത്തെ പൂരം നല്ല ഭംഗിയായിട്ട് കൊണ്ടാടാനാണ് നമ്മൾ തീരുമാനിച്ചത്.
പൂരോത്സവത്തിന്റെ അവസാന ദിവസം പൂരംകുളി ദിവസമെന്നാണ് അറിയപ്പെടുന്നത്. അവസാന ദിവസം കാമനെ യാത്രയക്കുന്നതിലും ചില ചടങ്ങുകളുണ്ട്. കറസ്പോണ്ടന്റ്, പെരിങ്ങോം.